ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമ വാർഷിക അനുസ്മരണ സമ്മേളനം ഇന്നിപ്പോൾ പുതുപ്പള്ളിയിൽ നടക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പിയാണ് ഉദ്ഘാടനം ചെയ്യുക. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ വിവിധ നേതാക്കൾ വന്ന് പുഷ്പാർച്ചന നടത്തുകയാണ്. ജോസി ബാബു അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഗുഡ് മോർണിംഗ്. അവിടെ ഇന്നിപ്പോൾ രണ്ടാം ചരമവാർഷിക ദിനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നു. അതിന്റെ ഭാഗമായി ഫൗണ്ടേഷൻ നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാന വിതരണം അടക്കമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെ പരിപാടികൾ നടക്കുന്നു? ഇപ്പോൾ ഏതൊക്കെ പ്രമുഖ നേതാക്കൾ കല്ലറയിലെത്തി പുഷ്പാർച്ചന അർപ്പിക്കുന്നു? ജോസി.
ആ, ജിൽസി, രാവിലെ ആറു മണി മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ കല്ലറയിലേക്ക്. സാധാരണക്കാരും അതോടൊപ്പം നേതാക്കളുമടക്കം നിരവധി പേരാണ് ഓരോ മണിക്കൂറും എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പള്ളിയിലെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പുതുപ്പള്ളി പള്ളിയിൽ രാവിലെ തുടങ്ങിയ കുർബാനയുടെ അന്ത്യഭാഗത്തായിട്ടാണ് ഈ ധൂപ പ്രാർത്ഥനയും മറ്റു ചടങ്ങുകളും നടക്കുക. അത് ഇപ്പോൾ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. കുടുംബാംഗങ്ങളടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും എം എം ഹസൻ അടക്കമുള്ള നേതാക്കൾ രാവിലെ തന്നെ എത്തി പുഷ്പാർച്ചന നടത്തി. ഒൻപത് മണിയോടുകൂടിയായിരിക്കും രാഹുൽ ഗാന്ധി എത്തുക. രാഹുൽ ഗാന്ധി പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പൊതുസമ്മേളനത്തിൽ നാടിനെ അഭിസംബോധന ചെയ്യും. ആദ്യം അദ്ദേഹം ഈ ഉമ്മൻചാണ്ടിയുടെ കല്ലറയുടെ സമീപത്തേക്ക് എത്തും. അതിനുശേഷം പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും അദ്ദേഹം പൊതുസമ്മേളന വേദിയിലേക്ക് എത്തുക. എന്തായാലും ഓരോ മണിക്കൂറുകളിലും ഇടവിട്ട് ആളുകൾ ഇവിടേക്ക് വലിയ രീതിയിൽ ഒഴുകിയെത്തുകയാണ്. ഇന്ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും രാഹുൽ ഗാന്ധി നിർവഹിക്കും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനം രാഹുൽ ഗാന്ധി നിർവഹിക്കും. അതോടൊപ്പം തന്നെ ശ്രവണ വൈകല്യം നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി നേരത്തെ ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച സ്മൃതി തരംഗ പദ്ധതിയുടെ തുടർച്ചയായി ശ്രുതി തരംഗം എന്ന പേരിലുള്ളൊരു പദ്ധതിയും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ വിവിധ സ്പോർട്സ് അരീനകളുടെയും മറ്റും പ്രവർത്തനങ്ങൾ ഇന്ന് രാഹുൽ ഗാന്ധി തുടങ്ങി വെക്കും. എന്തായാലും കെ പി സി സിയുടെയും അതോടൊപ്പം എ ഐ സി സിയുടെയും മുതിർന്ന നേതാക്കൾ, വിവിധ മത സാമുദായിക രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖരും ഇന്ന് അന്ത്യോപചാരം അർപ്പിക്കാൻ ഇവിടെ എത്തും. അദ്ദേഹത്തെ ഓർത്തെടുക്കാൻ ഇവിടെ എത്തി. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഓരോ സമയങ്ങളിലും ഇങ്ങനെ ഇത്തരത്തിൽ നേതാക്കളുടെ വലിയ ഒഴുക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ തന്നെ ഓരോരുത്തർക്കും പറയാൻ ഒരുപാട് കഥകൾ കാണും, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ കാണും. പ്രത്യേകിച്ച് അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉമ്മൻചാണ്ടി സൃഷ്ടിച്ച വലിയ സ്വാധീനം, അതോടൊപ്പം അദ്ദേഹം ഇല്ലാതായപ്പോൾ ഉണ്ടായ വലിയ വിടവ്, അത് ഓർത്തെടുക്കുകയായിരുന്നു കുടുംബാംഗങ്ങളും അതോടൊപ്പം സുഹൃത്തുക്കളും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളും.
തീർച്ചയായും.
എന്തായാലും അന്ന് നമ്മൾ കണ്ടതാണ് ഉമ്മൻചാണ്ടിയുടെ വിടവാങ്ങൽ ചടങ്ങിന് വല്ല നാട് മുഴുവൻ വലിയ വിടവാങ്ങൽ അദ്ദേഹത്തിന് ഒരുക്കിയത്. ആ അതിന് സമാനമായ രീതിയിൽ ഓരോ ദിവസങ്ങളിലും ഇപ്പോഴും പുതുപ്പള്ളിയിലേക്ക് ആളുകൾ എത്തുകയാണ്. എന്തായാലും ഒൻപത് മണിയോടുകൂടി രാഹുൽ ഗാന്ധി എത്തി പൊതുസമ്മേളന പരിപാടികൾ ആരംഭിക്കും. ജിൽസി.
ശരി, ജോസി ബാബുവാണ് പുതുപ്പള്ളിയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.